അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പവിത്രമായ റബീഉൽ അവ്വൽ 12-ന്റെ ദിവസത്തിലാണ് നാം എല്ലാവരും നിലകൊള്ളുന്നത്. ഈ ഒരു ദിവസത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഇന്ന് 1500-ാമത് ജന്മദിനമാണ്. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ ലോകമെമ്പാടും സന്തോഷിക്കുകയാണ്. അതിന് നമുക്കാർക്കും ഒരുപാട് തെളിവുകളൊന്നും വേണ്ട. എന്നാലും വളരെ കുറഞ്ഞ ആളുകൾ പറയുന്നുണ്ട്, ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ അല്ലെങ്കിൽ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്മദിനം കൊണ്ടാടിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരോട് പറയട്ടെ, അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേ നാം അയച്ചിട്ടുള്ളത് ജനങ്ങൾക്ക് അനുഗ്രഹമായിട്ടാണ്, റഹ്മത്തായിട്ടാണ്. മറ്റൊരായത്തിൽ പറയുന്നുണ്ട്, ആ റഹ്മത്ത് കൊണ്ട് നിങ്ങൾ സന്തോഷിക്കുകയും ചെയ്യുക. ഇതിലേറെ നമുക്ക് ആർക്കും ഒന്നിന്റെയും തെളിവ് ആവശ്യമില്ല. കാരണം നമ്മുടെ പിതാമഹന്മാർ അത് നടത്തി ആചരിച്ച് ആഘോഷിച്ചു വന്നവർ തന്നെയാണ്. അതുപോലെ തന്നെ ഇന്നലെയും ഇന്നും ഇന്നലെയും ഒക്കെയായി മദീനയിലും അതുപോലെ തന്നെ UAE-യിലും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വലിയ നബിദിന ആഘോഷ പരിപാടികൾ ഔഖാഫിന്റെ കീഴിലടക്കം നടക്കുകയാണ്. ഇതിനെ തച്ചുടക്കാൻ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാധാരണക്കാരനാണ് എന്ന് പറയുന്നവർക്ക് മാത്രമേ ആഘോഷങ്ങളില്ല എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. നാം അത് ചെവി കൊടുത്താൽ, നാം അതിന്റെ പിന്നാലെ പോയാൽ ഒരുപക്ഷെ നമ്മുടെ ഈമാനിന് തന്നെ കോട്ടം സംഭവിച്ചേക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ട ശ്രോതാക്കളോട് ഓർമ്മപ്പെടുത്തുകയാണ്, നബിദിനം നാം വളരെ സന്തോഷത്തോടെ കൊണ്ടാടുകയും ആഘോഷിക്കുകയും ചെയ്യുക. റബീഉൽ അവ്വലിന്റെ ബാക്കിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ വീടുകളിലെല്ലാം മൗലിദ് സദസ്സുകൾ നടത്തുകയും അതുപോലെ തന്നെ മൗലിദ് എവിടെയാണോ പാരായണം ചെയ്യുന്നത് അവിടെയൊക്കെ നമ്മൾ പങ്കെടുത്ത് ഈ ഒരു ആഘോഷത്തിൽ, ഈ ഒരു റബീഉൽ അവ്വലിനെ, ഈ ഒരു റബീഉൽ അവ്വലിന്റെ വസന്ത മാസത്തെ നമ്മുടെ മനസ്സിലും നമ്മുടെ ശരീരത്തിലും നമ്മുടെ എല്ലാ അവസ്ഥയിലും വസന്തമാക്കി മാറ്റണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അള്ളാഹ് നമ്മുടെ ക്ലാസുകൾ നിരന്തരം ഇനി ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുവാനൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.